Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞ വീഡിയോസ് ഒരുപാട് യൂസ്ഫുള്ളായിരുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. കാരണം നമ്മൾ പറഞ്ഞു തരുന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങളത് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്, ഒത്തിരി എന്താ പറയുക റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. സോ അതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു നോളേജ്, ഒരു അറിവ് നമ്മൾ പറഞ്ഞു തരുമ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ആവുന്നുണ്ടെങ്കിലാണ് നമ്മളത് പറഞ്ഞു തന്നിട്ട് കാര്യമുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നമുക്ക് ഒരുപാട് കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പ്രൊഡക്റ്റ് തൊട്ട് എല്ലാം മേടിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുവാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തോന്നുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് നമ്മൾ വീഡിയോ കണ്ട് കഴിഞ്ഞ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ചോദിക്കുക. നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട്സിനുള്ള ആൻസറായിട്ട് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആക്ച്വലി നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് ഇപ്പോൾ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്, പ്രോട്ടീൻ ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും എന്തെങ്കിലും നാച്ചുറലായിട്ട് നാച്ചുറൽ കണ്ടീഷൻ കണ്ടീഷണർ പറഞ്ഞുതരാമോ, അതുപോലെ നാച്ചുറൽ പാക്ക് കുറച്ചും കൂടെ ഹെയർ കുറച്ച് സിൽക്കി ആയിട്ട് കിടക്കാനും, നമ്മൾ കെരാറ്റിൻ ചെയ്യുമ്പോൾ പാർലറിൽ പോയിട്ട് കെരാറ്റിൻ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, നല്ല സോഫ്റ്റായിട്ടും സിൽക്കി ആയിട്ടും പ്ലസ് ഒരു പ്രോട്ടീനും കൂടെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റും കൂടിയാണ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ അത് നമുക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒത്തിരി ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നല്ലേ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കാം, ചിലപ്പോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. പക്ഷെ കുറച്ച് പേര് മുമ്പ് എങ്ങാണ്ട് ചെയ്തിട്ട് അത് റിസൾട്ട് അത്ര വേറെ പല രീതിയിലും എനിക്ക് എനിക്കറിയുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തപ്പോൾ റിസൾട്ട് വന്നില്ല എന്നുള്ളത് ചില ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണ്ടാത്തതുണ്ട്, ആവശ്യമില്ലാത്ത കൂടുതൽ ചിലവർ എന്ത് പാക്ക് ഇടുമ്പോഴും വൈറ്റമിൻ ഇ ടാബ്ലറ്റൊക്കെ ചില കാര്യം എല്ലാവർക്കും അത് ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ഹെയർ ആയിക്കോട്ടെ സ്കാൽപ്പൊക്കെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന പാക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് എങ്ങനെയുള്ള ഹെയറിലാണെങ്കിലും ശരി, അതായത് ഡ്രൈ ആണ് അല്ലെങ്കിൽ ഭയങ്കര സ്കാൽപ്പ് ഓയിലി ആണ്, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുമോ, ഇവർ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റും സിൽക്കി ആയിട്ടും ഇരിക്കണം. വീട്ടിൽ തന്നെ ഒരു നാച്ചുറലായിട്ട് നമുക്ക് എന്താ പറയുക ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് നാച്ചുറലായിട്ട് വിതൗട്ട് കെമിക്കൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വളരെ ഈസിയാണ്. നമുക്കറിയാം നമ്മളുടെയൊക്കെ കറികൾ വീട്ടിൽ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് അല്ലെങ്കിൽ എല്ലാവരും എല്ലാവരും മേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലേഡീസ് ഫിംഗർ, വെണ്ടക്ക, ഓരോ ഇവിടെ വേറെ എവിടെ വേറെ എന്തെങ്കിലും രീതിയിൽ പറയുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും അല്ലേ, ഈ ഒരു ട്രിക്ക് എല്ലാവരും കേട്ടിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ചെയ്ത് പറഞ്ഞു തരാനുണ്ട്. അതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സൂപ്പർബായിട്ടുള്ള ഒരു കണ്ടീഷനിങ് എഫക്റ്റ് തരുന്ന ഒരു സംഭവമാണ് ലേഡീസ് ഫിംഗർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ടും മാർക്കറ്റിൽ പോയാൽ എപ്പോൾ പോയാലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമുക്ക് ലേഡീസ് ഫിംഗർ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള നാല് ടു ഒരു അഞ്ച്, അഞ്ചെണ്ണത്തിൽ കൂടുതൽ വേണ്ട, നമുക്കൊരാൾക്ക് യൂസ് ചെയ്യാനായിട്ട് നാല് മുതൽ അഞ്ചെണ്ണം വരെ എടുക്കുക. അതിൻ്റെ തലയും വാലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. സാധാരണ നമ്മൾ കറിക്കൊക്കെ അല്ലെങ്കിൽ നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് അതുപോലെ ചെറുതായിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യുക. Then അതിനെ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, ബോയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് പറയുമ്പോൾ ചിലവർക്ക് കേട്ടിട്ടുണ്ടാവും, മാം ഞങ്ങൾക്കറിയാം, പക്ഷെ അതിനകത്ത് പല പല കാര്യങ്ങളും കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നവരുണ്ട്. ഇതിൽ തന്നെ എന്നോട് ചോദിക്കും, എന്താ പറയുക, എൻ്റെ ഹെയറിന് മറ്റേ ഉള്ളില്ല, അല്ലെങ്കിൽ എന്നെ എനിക്കിത് ചെയ്താൽ ഹെയർ ഫോൾ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ചോദിക്കാം. നമ്മളിപ്പോൾ ചെയ്യുന്ന പാക്ക് എന്ന് പറയണത് ഹെയറിനെ സിൽക്കി ആക്കാനും സോഫ്റ്റ് ആക്കാനുമാണ്. അതൊരിക്കലും നിങ്ങൾ ഹെയർ ഫോൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഹെയർ ഫോൾ ഉണ്ടാവാൻ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല എന്ന് വെച്ചിട്ട് ഹെയർ ഫോൾ കുറയത്തുമില്ല. കാരണം ഇത് അതിനുള്ള റെമഡി അല്ല. അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ എന്ത് പാക്കും ഓരോന്നിൻ്റെ ആവശ്യം എന്താണോ അതിനുള്ള പാക്കാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു പാക്കിനെ സംബന്ധിച്ച് നമുക്കിതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഹെയർ നല്ല സോഫ്റ്റും സിൽക്കി ആക്കുക എന്നുള്ളതാണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഹെയർ ഫോൾ ഉള്ളവരാണെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുപോലെ നിങ്ങൾക്ക് ഭയങ്കര ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് നമുക്ക് എന്ത് ചെയ്യണം, ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഹെയർ ഫോൾ ഉണ്ടെങ്കിലോ ഹെയർ ഫോൾ കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം. അല്ലാതെ നമുക്കിപ്പോൾ ഇങ്ങനെ ഈ ഒരു പാക്ക് ഇട്ടതിൻ്റെ പേരിൽ നിങ്ങൾക്ക് അത് കുറയത്തൊന്നുമില്ല. അപ്പോൾ അത് എൻ ഓരോന്നും നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താണ് ഗുണം എന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ പൊതുവേ സ്കാൽപ്പിൽ അലർജിക് ഇഷ്യൂസോ വേറെ എന്തെങ്കിലും ഇതൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഏത് പാക്കാണെങ്കിലും ഇടാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഇതിനകത്ത് ഒരു രീതിയിലുള്ള കെമിക്കലും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോഴും പറഞ്ഞു തുടങ്ങിയിട്ടില്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ലേഡീസ് ഫിംഗർ വെണ്ടക്ക എടുക്കുക, അതിൻ്റെ തലയും വാലൊക്കെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ സ്മോൾ സ്മോൾ പീസസ് ആയിട്ട് എടുക്കുക. Then അതിനുശേഷം നമുക്കത് നന്നായിട്ട് ഒരു ഒരുപാട് വെള്ളത്തിലല്ല, ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കാം. ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വേവിച്ചെടുക്കുക. വേവിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിങ്ങനെ പതഞ്ഞ് വരുന്നത് പോലെ കാണാം. Okay, five to ten minutes അതിൽ കൂടുതലാവരുത്. Then അത് മാറ്റി വയ്ക്കാം. നല്ല തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നമ്മളതൊന്ന് എന്താ പറയുക ഗ്രൈൻഡ് ചെയ്തെടുക്കുക. മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അടിക്കണേ, പേസ്റ്റ് പോലെ ആവണം. അങ്ങനെ അടിച്ചതിന് ശേഷം നമുക്കിതിനെ എന്ത് ചെയ്യാം, ഒരു പാൻ വെച്ച് നമുക്കിതൊന്ന് കുറുക്കാം. കുറുക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഇതാണ് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാം ഉള്ള ഒരു സംഭവമാണ് റൈസ് പൗഡർ എന്ന് പറയുന്നത് അല്ലേ. റൈസ് പൗഡർ ഉണ്ടാവുമല്ലോ. Rice powder one or two tablespoon, അതിൽ കൂടുതൽ ഒന്നര സ്പൂൺ ഇട്ടാൽ അത്രയും മതി. ഓക്കെ, നമുക്ക് ഹെയറിൻ്റെ ഇതും കൂടി നോക്കുക. ഒത്തിരി ലോങ് ഉള്ളവരാണെങ്കിൽ മാത്രം രണ്ട് സ്പൂൺ എടുക്കുക. അതല്ല ഷോർട്ട് മീഡിയം നമുക്ക് ഇതുപോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ മതി. അപ്പോൾ അത് നല്ലപോലെ നോർമൽ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. കാൽ കപ്പ് വെള്ളത്തിൽ, ഒരുപാട് വെള്ളത്തിലല്ല, കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം പാൻ വെച്ചു. പാനിൽ നമ്മൾ അടിച്ചെടുത്ത ഈ വെണ്ടക്ക അതിനകത്ത് ഇട്ട് നന്നായിട്ട് കുറുക്കുക. കുറുക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് ഈ റൈസ് മിക്സ് മിക്സ് ചെയ്തതും കൂടി അതിനകത്ത് ഒഴിക്കുക. പക്ഷെ ഒഴിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഈ റാഗിയൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ എന്താവും, അത് കട്ടി പിടിക്കും. അപ്പോൾ അത് കട്ടി പിടിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അത് ഒരു രണ്ട് മിനിറ്റ് വിട്ടാൽ പോലും അത് തരി കട്ടി കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. Then അതിനുശേഷം മാറ്റി വയ്ക്കുക. ഒരു ഫൈവ് ടു കുറേ സമയമൊന്നും വെക്കണമെന്നില്ല, ജസ്റ്റ് കുറച്ച് ഒരു അഞ്ച് അഞ്ച് ടു പത്ത് നമ്മൾ കുറുക്കുണ്ടാക്കില്ല ആ ഒരു ടൈം ഫൈവ് മിനിറ്റ്സ്. അതിനുശേഷം മാറ്റി വയ്ക്കുക. Then നല്ലൊരു നല്ല തണുത്തതിന് ശേഷം നല്ലൊരു വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ ഒരു വൈറ്റ് ഒരു തുണിയോ അങ്ങനെ എടുക്കുക. Then അതിലേക്ക് ഒഴിക്കുക. ഇപ്പോൾ എല്ലാവർക്കും അരിപ്പ എല്ലാം ഉണ്ടാവും, പക്ഷെ എന്നാലും തുണിയിലാകുമ്പോൾ നമുക്ക് ശരിക്കും പിഴിഞ്ഞെടുക്കാൻ പറ്റും. കോട്ടൻ്റെ നല്ല വൃത്തിയുള്ള വൈറ്റ് കോട്ടൺ ക്ലോത്ത് എടുക്കുക. Then അതിലേക്ക് ഇത് മുഴുവൻ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ശരിക്കും നല്ലപോലെ കൈ കൊണ്ട് നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് പിഴിഞ്ഞ് ഒരു ബൗളിലേക്ക് ആക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ആ ബൗളിലേക്ക് നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ, നിങ്ങൾ കോക്കനട്ട് ഓയിലാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർ ആണെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ മതി. നമുക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാം. ജൊജോബ ഓയിൽ എടുക്കാം, ആൽമണ്ട് ഓയിൽ എടുക്കാം, ഒലിവ് ഓയിൽ എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. നമ്മളുടെ ഇഷ്ടമാണ്. നമ്മൾ സാധാരണ എന്താണോ ചെയ്യുന്നത് അത് എടുത്താൽ മതി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങൾ നോർമലി ഏത് ഓയിലാണോ യൂസ് ചെയ്യണത് അത് എടുക്കുക. നല്ല ഡ്രൈ ആണ് സ്കാൽപ്പെങ്കിൽ രണ്ട് ടീസ്പൂൺ എടുക്കുക. ഓയിലി ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ മതി കേട്ടോ, ഒരു ടീസ്പൂൺ മതി, ഒരുപാട് എടുക്കരുത്. ഡ്രൈ ആണ് ഹെയർ, ഭയങ്കര ഡ്രൈ ആണ്, സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ കുറച്ച് കൂടുതൽ എടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു ഫൈവ് മിനിറ്റ്സിന് ശേഷം നന്നായിട്ട് അതൊന്ന് സെറ്റായി വരാൻ വേണ്ടി ഒരു ഫൈവ് മിനിറ്റ്സ് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സ്കാൽപ്പിലായാലും പ്രോബ്ലം ഇല്ല, ഒന്നും പ്രശ്നമില്ല. റൂട്ട് മുതൽ നന്നായിട്ട് ഓരോ സെഷൻ സെഷനായിട്ട് ഹെയർ എടുക്കുക, then apply ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്ക് ഈ പാക്ക് വെക്കാം, ഒരു കുഴപ്പമില്ല. മനസ്സിലായി? അതിൻ്റെ താഴെ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കരുത്, കാരണം നമുക്കൊരു റിസൾട്ടും ഉണ്ടാവില്ല. അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ വെച്ചാലും നമുക്കിതൊരു കുഴപ്പമില്ല. Then after നിങ്ങൾ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഷാമ്പു ഇട്ട് വാഷ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് പ്ലെയിൻ വാഷ് ചെയ്ത് കളയണം. ഓക്കെ, വീണ്ടും നമ്മളിത് കളയുമല്ലേ എന്ന് വെച്ച് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് വാഷ് ചെയ്തേക്കരുത്, പ്ലെയിൻ വാഷ് ചെയ്യുക. Then അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ടവൽ ഡ്രൈ ചെയ്യുക. ടവൽ ഡ്രൈ ചെയ്തിട്ട് ഒരിക്കലും ഡ്രയർ യൂസ് ചെയ്യാൻ പാടില്ല, ഹീറ്റ് ഒന്നും കൊടുക്കരുത്. കാരണം നമ്മൾ അത്രയും നാച്ചുറലായിട്ടുള്ള ഒരു പാക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം പോകും. സോ അതുകൊണ്ട് ഹീറ്റ് കൊടുക്കരുത്, ജസ്റ്റ് ഓൺലി ടവൽ ഡ്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ മാത്രം കൂൾ ഡ്രയർ കൂളിലിട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് അത് ഡ്രൈ ആവുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഇപ്പോൾ അടുത്ത ദിവസം ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ട്, നിങ്ങളുടെ ഹെയർ ഭയങ്കര സ്റ്റൈലായിരിക്കണം, നല്ല എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ കുറച്ച് സിൽക്കി ആയിട്ടിരിക്കണം ഒക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പാക്ക് റെഡിയാക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ ഇതിനകത്ത് ഇനി പല പല ഡൗട്ടും വരും. ആണുങ്ങൾക്ക് ചെയ്യാൻ പാടുമോ, അവർക്ക് ചെറിയ ഹെയർ, അവർക്ക് ചെയ്യാം. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് വന്നത്, മാം ഷാമ്പു കണ്ടീഷണർ ഇടുമ്പോൾ നമ്മൾ ലോങ് ഹെയർ അല്ലല്ലോ ജെൻസിൻ്റെ ഹെയർ ആണുങ്ങൾക്ക്, അപ്പോൾ അവർക്ക് എങ്ങനെയാണ് സ്കാൽപ്പ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പാടില്ലാതെ? ഒരു പ്രശ്നമില്ല, സ്കാൽപ്പിൽ നിന്ന് ഒരു ഇച്ചിരി വിട്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ. സെയിം പ്രൊസീജിയർ തന്നെയാണ് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ. ഞാൻ പറയുന്നത് സ്കാൽപ്പിൽ ആകുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം എന്നുള്ളത്, പക്ഷെ അതിൻ്റെ ആവ ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ജെൻസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇഞ്ച്, ഇത് എത്രയ്ക്കും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് അപ്ലൈ ചെയ്താൽ മതി. റൂട്ടിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാക്ക് ഇടുമ്പോൾ റൂട്ടിൽ തന്നെ ഇടാം, ഇത് എല്ലാവർക്കും കൊടുക്കാം, അതുകൊണ്ട് തന്നെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ പതിനാറ് വയസ്സായ പിള്ളേർക്ക് തൊട്ട് നമുക്കിത് കൊടുക്കാവുന്നതാണ്. ഇത് നാച്ചുറലാണ്, അതുകൊണ്ട് തന്നെ അവ എന്തെങ്കിലും സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ നോർമലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ പാക്കാണത്. ഓക്കെ, അപ്പം മനസ്സിലായോ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കണ്ട് അപ്പോൾ അതുപോലെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് റിസൾട്ടൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ വളരെ സൂപ്പർബായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്ത് അറിയിച്ചേ പറ്റൂ. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം അറിയാൻ പറ്റും നമ്മളുടെ വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളത്. പ്ലസ് നമ്മൾ പറഞ്ഞു തരുന്നതും മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ അടുത്ത ഡൗട്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, bye bye, see you. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.